ആയുഷ് തുടരുകയാണ് തന്റെ ചിറ്റയുടെ ജീവിതകഥ. ജോണിന് കൂട്ടായി നടക്കുന്നുണ്ടെങ്കിലും പാർത്ഥസാരഥിയുടെ ഉള്ളിൽ ജോണിനെ എങ്ങനെയും ചതിച്ച് ആമിയെ സ്വന്തമാക്കണമെന്ന ചിന്തയായിരുന്നു. അതിനുള്ള കരുക്കൾ അയാൾ ബുദ്ധിപൂർവ്വം നീക്കുന്നത് ആരും അറിഞ്ഞില്ല. എന്നാൽ ആമിയിലും ഒതുങ്ങുന്നതായിരുന്നില്ല പാർത്ഥസാരഥിയുടെ പെൺവിഷയം. അയാൾക്ക് സ്ത്രീ എന്നാൽ സൗന്ദര്യ ആസ്വാദക വസ്തു മാത്രമായിരുന്നു. ആമി എന്ന വേദാത്മിക സൗന്ദര്യം കൊണ്ടും സമ്പത്ത് കൊണ്ടും പാർത്ഥസാരഥിയെ വല്ലാതെ ഭ്രമിപ്പിച്ചു. ഒരേ ജാതീയരായതിനാൽ തങ്ങൾ തമ്മിലുള്ള വിവാഹത്തിന് ആമിയുടെ വീട്ടുകാർ എതിർപ്പ് പ്രകടിപ്പിക്കില്ല എന്നൊരു വിശ്വാസവും പാർത്ഥസാരഥിക്ക് ഉണ്ടായിരുന്നു. അതുപോലെ ജോൺ സാമുവലുമായി ഒരു ബന്ധം ആമിയുടെ അച്ഛനായ കൃഷ്ണവേദൻ ഒരിക്കലും അംഗീകരിക്കില്ലെന്ന് പാർത്ഥസാരഥിക്ക് വ്യക്തമായി അറിയാമായിരുന്നു. എങ്ങനെയെങ്കിലും ആമിയെയും ജോണിനെയും തമ്മിൽ അകറ്റണമെന്ന് പാർത്ഥസാരഥി ഉറപ്പിച്ചു. എന്നാൽ ഒരിക്കലും പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത വിധം ആമിയുടെയും ജോണിന്റെയും ബന്ധം വളർന്നിരുന്നു. ആമി എൽ എൽ ബി രണ്ടാം വർഷത്തിലേക്ക് കടന്നു. പാർത്ഥസാരഥിയും ജോൺ സാമുവലും ഫൈനൽ ഇയറും. ആ സമയത്താണ് കൃഷ്ണവേദന്റെ അടുത്ത ഫ്രണ്ട് പ്രഭാകരനന്ദന്റെ മകൻ ഹരിനന്ദനുമായി ആമിയുടെ വിവാഹം നടത്താൻ അദ്ദേഹം തീരുമാനിക്കുന്നത്. ഇതറിഞ്ഞ് പരിഭ്രാന്തിയിലായ ആമി തന്നെ എത്രയും വേഗം വിവാഹം കഴിക്കണമെന്ന് ജോണിനോട് ആവശ്യപ്പെട്ടു. പഠിപ്പ് പോലും കഴിയാത്ത താൻ ജോലിയൊന്നുമില്ലാതെ എങ്ങനെയാണ് ഒരു പെണ്ണിനെ പുലർത്തുക എന്ന് അവൻ തലപുകച്ചു. എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ആത്മഹത്യ ചെയ്ത് കളയുമെന്ന ആമിയുടെ ഭീഷണിക്ക് മുമ്പിൽ ജോൺ തളർന്നു പോയിരുന്നു. എന്തും വരട്ടെ എന്ന് നിശ്ചയിച്ച് ജോൺ സർവകാര്യങ്ങളും ജ്യേഷ്ഠനായ ഇമ്മാനുവലിന്റെ അടുത്ത് തുറന്നു പറഞ്ഞു. ആയിടയ്ക്കായിരുന്നു ജോണിന്റെ പുതിയ വീടിന്റെ പാലുകാച്ചൽ. ആ ചടങ്ങിലേക്ക് ആമിയെയും പാർത്ഥസാരഥിയെയും ജോൺ ക്ഷണിച്ചിരുന്നു. അങ്ങനെ അവിടെ വച്ചാണ് ജോൺ ആമിയെ ഇമ്മാനുവലിനും എൽസിക്കും പരിചയപ്പെടുത്തുന്നത്. ആദ്യമൊക്കെ എതിർത്തുവെങ്കിലും ജോണിന്റെ സങ്കടം കണ്ടു നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഇമ്മാനുവൽ ആ ബന്ധത്തിന് സമ്മതം മൂളി. ആദ്യം രജിസ്റ്റർ മാരേജ് ചെയ്യാം എന്ന് തീരുമാനമായി. അതിനുവേണ്ടി കൊടുങ്ങല്ലൂറുള്ള രജിസ്റ്റർ ഓഫീസിൽ ഒരു മാസം മുൻപ് വിവാഹത്തെക്കുറിച്ച് നോട്ടീസ് ബോർഡിൽ എഴുതിയിട്ടു. ഏതാണ്ട് ആ സമയം തന്നെയാണ് പാർത്ഥസാരഥിയുടെ വീടിന്റെ അടുത്തുള്ള അജിത എന്ന പെൺകുട്ടിയുമായി അയാൾക്കുള്ള ബന്ധം കീഴ്മേൽ മറിഞ്ഞത്. ആ പെൺകുട്ടിയുടെ വീട്ടുകാരും ബന്ധുക്കളും പോലീസ് മുഖാന്തരം അവരെ കല്യാണം കഴിപ്പിച്ചു. ആ തിരക്കിൽപ്പെട്ടതുകൊണ്ട് ഇവിടെ ജോണിന്റെയും ആമിയുടെയും കല്യാണം നോട്ടീസ് ബോർഡിലിട്ടത് പാർത്ഥസാരഥി അറിഞ്ഞില്ല. പാർത്ഥസാരഥിയുടെ കല്യാണക്കാര്യം ജോണിനോടും ആമിയോടും അയാൾ പങ്കുവച്ചതുമില്ല. പാർത്ഥസാരഥി തിരിച്ച് കോളേജിലെത്തുന്ന അന്നായിരുന്നു അവരുടെ രജിസ്റ്റർ മാരേജ്. അതയാൾക്ക് കിട്ടിയ രണ്ടാമത്തെ പ്രഹരമായി. തമാശയിൽ തുടങ്ങിയ ബന്ധമായിരുന്നു അജിതയുമായി. ഒരു ഭാര്യ എന്ന സങ്കല്പം എപ്പോഴും പാർത്ഥസാരഥിയുടെ മനസ്സിൽ ആമിയെ ചേർത്ത് വെച്ചുകൊണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എത്രയും വേഗം അജിതയെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണമെന്ന് പാർത്ഥസാരഥി മനസ്സിൽ ഉറപ്പിച്ചു. ആ കാരണത്താലാണ് അജിതയുമായുള്ള കല്യാണക്കാര്യം ജോണുമായി അയാൾ ഷെയർ ചെയ്യാതെ ഇരുന്നത്. മനസ്സിൽ കാരിരുൾ മൂടിയെങ്കിലും ആ വിവാഹത്തിൽ സന്തോഷവാനാണ് എന്ന നാട്യത്തിൽ പാർത്ഥസാരഥി വിവാഹത്തിൽ പങ്കുചേർന്നു.
ഹോസ്റ്റലിന്റെ അടുത്തു നിന്നും കുറച്ചു മാറി ഒരു കുഞ്ഞു വാടക വീടെടുത്ത് ജോണും ആമിയും പുതിയൊരു ജീവിതം ആരംഭിച്ചു. ഇമ്മാനുവലാണ് അതെല്ലാം ചെയ്തു കൊടുത്തത്. പഠനം കഴിഞ്ഞ് ജോലിയൊക്കെ ആയിട്ട് മതി കുട്ടികൾ എന്ന ചിന്തയൊക്കെ എന്ന് രണ്ടുപേരും കൂടി തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിലും ചില സമയങ്ങളിൽ വിചാരങ്ങൾ വികാരങ്ങൾക്ക് വഴിപ്പെടുമ്പോൾ ഒരുമിച്ചെടുത്ത തീരുമാനങ്ങളെല്ലാം കാറ്റിൽ പറന്നു പോകും. അങ്ങനെ ആ വർഷം അവസാനിക്കാറായി. എക്സാമിനുള്ള സ്റ്റഡി ലീവിൽ രണ്ടുപേരും അവരവരുടെ വീടുകളിലേക്ക് പോകാൻ തീരുമാനമായി. അതിനു മുമ്പ് ഒരുമിച്ച് മൈസൂറിലേക്ക് ചെറിയൊരു ടൂർ പോകാൻ ജോൺ തീരുമാനിച്ചു. ഇതറിഞ്ഞ പാർത്ഥസാരഥി ഇത് തന്നെ അവസരം എന്ന് കണക്കാക്കി അവരെ എന്നേക്കുമായി അകറ്റാനുള്ള പദ്ധതികൾ ആലോചിച്ച് ആസൂത്രണം ചെയ്തു. അവർ പോയതിന്റെ പിന്നാലെ പാർത്ഥസാരഥിയും കൂടെ വിശ്വസ്തരായ രണ്ട് കൂട്ടാളികളും അവർക്ക് പിന്നാലെ മൈസൂരിലേക്ക് തിരിച്ചു. മൈസൂരിലേക്കുള്ള യാത്രയിലാണ് തന്റെ ഉള്ളിൽ ഒരു കുഞ്ഞു ജീവൻ നാമ്പിട്ട സംശയം ആമി ജോണിനോട് പങ്കുവയ്ക്കുന്നത്. എന്തായാലും എക്സാം കഴിയുന്നതുവരെ വീട്ടിലറിയാതെ സൂക്ഷിക്കാൻ ആമിയോട് ജോൺ ആവശ്യപ്പെട്ടു. എക്സാമിന് ശേഷം ജോണിന്റെ വീട്ടിലേക്ക് അവളെ കൂട്ടിക്കൊണ്ടുപോകാമെന്ന് അവൻ ആമിക്ക് വാക്ക് നൽകി. മൈസൂരിൽ ഒരു ടൂറിസ്റ്റ് ഹോമിലാണ് അവർ സ്റ്റേ ചെയ്തത്. അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും അറേഞ്ച് ചെയ്തത് പാർത്ഥസാരഥിയായിരുന്നു. അന്ന് രാത്രിയിൽ അവരുടെ ടൂറിസ്റ്റ് ഹോമിൽ തന്നെ വേറൊരു ഭാഗത്തായി പാർത്ഥസാരഥിയും കൂട്ടുകാരും റൂമെടുത്തു. അവിടുത്തെ മാനേജരുമായി നേരത്തെ പരിചയമുണ്ടായിരുന്നു പാർത്ഥസാരഥിക്ക്. രാത്രിയിൽ ജോണിനും ആമിക്കുമുള്ള ഭക്ഷണത്തിൽ ഉറക്ക ഗുളിക പൊടിച്ചു ചേർക്കപ്പെട്ടിരുന്നു. പാർത്ഥസാരഥിയും മാനേജരും കൂടി ആസൂത്രണം ചെയ്തതായിരുന്നു അത്. ഭക്ഷണം കഴിച്ചതും വാതിലടയ്ക്കാൻ പോലും പറ്റാതെ രണ്ടുപേരും ഉറങ്ങിപ്പോയി. പാർത്ഥസാരഥി പോരുന്നതിന് മുൻപ് ആമിയുടെ വീട്ടിലെല്ലാം വിളിച്ചു പറഞ്ഞിരുന്നു. അയാൾ കൃഷ്ണവേദനോട് പറഞ്ഞ കഥയിൽ ചതിയനായ ഒരാളായിരുന്നു ജോൺ സാമുവൽ. അവന്റെ കെണിയിൽ ആമി അറിയാതെ ചെന്ന് പെട്ടുവെന്നും പെൺകുട്ടികളെ സ്നേഹം നടിച്ച് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി കൂട്ടുകാർക്ക് പങ്കുവയ്ക്കുന്ന തേർഡ് റേറ്റ് ക്രിമിനലാണ് ജോൺ സാമുവൽ എന്ന് മുത്തച്ഛനെ പാർത്ഥസാരഥി വിശ്വസിപ്പിച്ചു. അങ്ങനെ മുത്തച്ഛനും അച്ഛനും പോലീസുമായി മൈസൂരിലെത്തുമ്പോൾ കണ്ട കാഴ്ച ഹൃദയഭേദകമായിരുന്നു. മൂന്ന് പേരുടെ ക്രൂരമായ ആക്രമണത്തിനിരയായി കിടക്കുന്ന മകളെ ഒന്നേ നോക്കിയുള്ളൂ ആ പിതാവ്. പാർത്ഥസാരഥിയുടെ കൂടെ വന്ന രണ്ടു പേരാണ് കൃത്യം ചെയ്തത്. എന്നാൽ കാഴ്ചയിൽ ആ റൂമിൽ ജോൺ അടക്കം മൂന്ന് പേരാണുണ്ടായിരുന്നത്. അതുകൊണ്ട് പെൺകുട്ടിയെ പ്രണയം നടിച്ച് കൂട്ടിക്കൊണ്ടുവന്ന് കൂട്ടുകാർക്ക് കാഴ്ചവെച്ച ക്രൂരനായ കാമുകനായി മാറി ജോൺ സാമുവൽ. ഹൃദയം തകർന്നു പോയിരുന്നു അയാളുടെ. ആംബുലൻസിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ വിലങ്ങ് വെച്ച് പോലീസ് ജീപ്പിലേക്ക് കയറ്റുന്ന ജോണിനെ കണ്ണീർ പാടയ്ക്കിടയിലൂടെ ആമി നോക്കിയിരുന്നു. കൊതിച്ച ജീവിതം കൈവിട്ടകലുന്ന കാഴ്ച അതവളുടെ നെഞ്ചിടം കീറി മുറിച്ചു. അനുസരണയില്ലാതെ കണ്ണുകൾ പെയ്തു. സംഭവിച്ചതൊന്നും വാർത്തയാകാതെ ഇരിക്കാൻ പണം വാരി വിതറി മുത്തച്ഛൻ.
എന്തിനും അദ്ദേഹത്തിനോടൊപ്പം വിശ്വസ്തതയുടെ മൂടുപടമണിഞ്ഞുകൊണ്ട് പാർത്ഥസാരഥിയും ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്നും ആമി വലിയമംഗലം തറവാട്ടിലേക്കാണ് പോയത്. അധികം വൈകാതെ ആമി പ്രഗ്നന്റ് ആണെന്ന വിവരം എല്ലാവരും അറിഞ്ഞു. എന്നാൽ ആ സംഭവത്തിന് ശേഷം മാനസികമായും ശാരീരികമായും തളർന്നു പോയ ആമിയുടെ ശരീരത്തിന് അബോർഷൻ പറ്റില്ല എന്ന് ഡോക്ടർമാർ വിധിയെഴുതി. മൂന്ന് വർഷത്തെ കഠിന ശിക്ഷയ്ക്ക് വിധിച്ച് സെൻട്രൽ ജയിലിലാണ് ജോൺ. ജോണിന്റെ പഠനവും അതോടെ നിലച്ചു. ആമി പുറം ലോകവുമായി ഒരു ബന്ധവുമില്ലാതെ കഴിച്ചുകൂട്ടി. സദാ നേരവും ചിന്തയും കണ്ണുനീരും മാത്രം. ഈ സമയം കൊണ്ട് പാർത്ഥസാരഥി കൃഷ്ണവേദന്റെ വിശ്വസ്തനായി മാറി. ആ സമയം അയാൾ നല്ല രീതിയിൽ എക്സാമും എഴുതിയിരുന്നു. സ്വന്തം ഭാര്യയായ അജിതയെ ഒഴിവാക്കാമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് അജിത ഗർഭിണിയാണെന്ന സത്യം അയാൾ അറിയുന്നത്. അതോടെ അവളെ തള്ളാനും കൊള്ളാനും പറ്റാത്ത അവസ്ഥയിലായി തീർന്നു അയാൾ. വടക്കാക്കി തനിക്കാക്കുക എന്ന പഴമൊഴിയാണ് പാർത്ഥസാരഥി അവിടെ എടുത്തത്. ആമിയെ എങ്ങനെയൊക്കെ ചീത്തയാക്കിയിട്ടാണെങ്കിലും ജോണിന് കൊടുക്കാതെ തനിക്ക് നേടണം എന്ന സ്വാർത്ഥമായ ചിന്താഗതിയാണ് അങ്ങനെയൊക്കെ ചെയ്യാൻ അയാളെ പ്രേരിപ്പിച്ചത്. എല്ലാം കരക്കെടുത്തു എന്ന് തോന്നിയപ്പോഴാണ് അജിതയുടെ ഗർഭം. ഇതാണ് ചിറ്റയുടെ ജീവിതത്തിൽ സംഭവിച്ചത്. ആയുഷ് പറഞ്ഞു നിർത്തി. അപ്പോൾ ഇതെല്ലാം ചെയ്തു വച്ചത് പാർത്ഥസാരഥിയാണെന്ന് ആമിയേട്ടത്തിക്ക് അറിയാമായിരുന്നോ? വേണുവിന്റെ സംശയം. ഇല്ല, ചിറ്റയ്ക്കോ ജോണങ്കിളിനോ അതൊന്നും അറിയില്ല. പിന്നെങ്ങനെ ആമിയേട്ടത്തി അങ്ങനെയൊക്കെ ഡയറിയിൽ എഴുതി വെച്ചു? അത് കേട്ട് ആയുഷ് ഒന്ന് ചിരിച്ചു. ചിറ്റയുടെ കഥ വായിച്ചപ്പോൾ എനിക്ക് തോന്നിയ സംശയമാണ് അങ്ങനെ ഒരു അന്വേഷണത്തിൽ എത്തിച്ചേരാൻ കാരണം. അങ്കിളിന്റെ കൂടെ ശിക്ഷ കഴിഞ്ഞിറങ്ങിയ മറ്റ് രണ്ടുപേരെ ഞാൻ തപ്പിയെടുത്തു. അവരെ ശരിക്കും ഒന്ന് കുടഞ്ഞപ്പോൾ മണിമണി പോലെയെല്ലാം ഒഴുകി വന്നു. വേണുവേട്ടനോട് പറയുമ്പോൾ ചിറ്റ എഴുതിയത് അങ്ങനെ, ഞാൻ കണ്ടെത്തിയത് ഇങ്ങനെ എന്ന് പറയണ്ടല്ലോ എന്ന് കരുതി. അത് കേട്ട് വേണു ഒന്ന് ചിരിച്ചു. ചിറ്റയെ കല്യാണം കഴിച്ചു തന്നാൽ കഴിഞ്ഞതൊന്നും നോക്കാതെ ഞാൻ അവളെ പൊന്നു പോലെ നോക്കാമെന്നൊക്കെ അയാൾ മുത്തച്ഛനെ പ്രലോഭിപ്പിച്ചു. അയാൾ വിവാഹം കഴിച്ച വാർത്തയൊന്നും മുത്തച്ഛൻ അറിയില്ലായിരുന്നു. പക്ഷേ കുഞ്ഞു മരിച്ച ദുഃഖത്തിൽ ചിറ്റയുടെ മനസ്സിന്റെ താളം തെറ്റിപ്പോയിരുന്നു. ഒരു മുഴുഭ്രാന്തിയായി മുറിക്കുള്ളിൽ അടച്ചു പൂട്ടി ചിറ്റയെ. ജയിലിൽ നിന്നും ഇറങ്ങിയ ജോൺ അങ്കിളിന്റെ അടുത്തേക്ക് പഴയ കൂട്ടുകാരനായി രംഗപ്രവേശം ചെയ്തു പാർത്ഥസാരഥി. ചിറ്റ പ്രസവിച്ച കുഞ്ഞ് മരിച്ചെന്നും അതിനുശേഷം വേറെ ഒരാൾക്ക് ചിറ്റയെ കല്യാണം കഴിച്ചു കൊടുത്തു എന്നും അയാൾ അങ്കിളിനെ ധരിപ്പിച്ചു. പിന്നീട് അങ്കിൾ നാട്ടിൽ നിന്നില്ല. ദുബായിൽ കൂട്ടുകാരൻ കൊടുത്ത വിസിറ്റിംഗ് വിസയിൽ പറന്ന് കാലങ്ങൾ കഷ്ടപ്പെട്ട് ഒരു സാമ്രാജ്യം കെട്ടിപ്പൊക്കി. പിന്നീട് ഞാൻ തേടി ചെന്നതിന് ശേഷമാണ് കൂട്ടുകാരന്റെ ചതിയെക്കുറിച്ച് ജോണങ്കിൾ അറിയുന്നത്. എന്തായാലും കഷ്ടമായി, ഇങ്ങനെയും കൂട്ടുകാരുണ്ടല്ലോ. വേണുവിന്റെ ആത്മകഥ. അപ്പോഴേക്കും ആയുഷ് ഉറക്കത്തിലേക്ക് വഴുതി വീണ് കഴിഞ്ഞിരുന്നു.